വടകരയിൽ രാത്രി വൈകിയും നീണ്ട പോളിംഗിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉടൻ പരാതി നൽകാനൊരുങ്ങി U D F. U D F അനുകൂല ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സി പി എം ബോധപൂർവം അട്ടിമറി നടത്താൻ ശ്രമിച്ചുവെന്നാണ് യു ഡി എഫിന്റെ ആക്ഷേപം. അതേസമയം വൈകിട്ട് കൂടുതൽ വോട്ടർമാർ കൂട്ടത്തോടെ എത്തിയതാണ് പോളിംഗ് നീളാൻ കാരണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. പരാതി കിട്ടിയാൽ പരിശോധിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌൾ അറിയിച്ചിരുന്നു. കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് വടകര. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് വടകരയിൽ നടക്കുന്നത്. യു ഡി എഫിന് വേണ്ടി ഷാഫി പറമ്പിൽ, എൽ ഡി എഫിന് വേണ്ടി കെ കെ ശൈലജ എന്നിവരാണ് മത്സരിക്കുന്നത്. ഇവർ തമ്മിൽ തന്നെയാണ് കടുത്ത മത്സരം. പ്രഫുൽ കൃഷ്ണയാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പിനിടെ പലവട്ടം ചർച്ചകളിൽ നിറഞ്ഞുനിന്ന മണ്ഡലമാണ് വടകര. ആദ്യം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മാറ്റത്തിലൂടെ തന്നെ വടകര ശ്രദ്ധേയമായിരുന്നു. കെ മുരളീധരന് പകരം ഷാഫി പറമ്പിൽ യു ഡി എഫിനായി കളത്തിലിറങ്ങിയതോടെ മത്സരം കൊഴുത്തതേയുള്ളൂ. ഇതിനു പിന്നാലെ പാനൂർ സ്ഫോടനം, കെ കെ ശൈലജയ്ക്കെതിരായ വീഡിയോ വിവാദം, ഷാഫിക്കെതിരായ സൈബർ ആക്രമണം എന്നിങ്ങനെ പല വിഷയങ്ങളും വോട്ടെടുപ്പ് ദിനം വരെ വടകരയെ സജീവമാക്കി നിർത്തി. വടകരയിൽ പോളിംഗ് നീണ്ടുപോയതും പോളിംഗ് കുറഞ്ഞതും സി പി എമ്മിന്റെ അട്ടിമറിയെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. അതേസമയം വടകരയിൽ മാത്രമല്ല പലയിടങ്ങളിലും പോളിംഗ് വൈകിയെന്നും യു ഡി എഫിന് പരാജയഭീതിയാണെന്നുമായിരുന്നു വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ പ്രതികരണം. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.